മൂന്ന് ജില്ലകളിലായി നാല് ആനകൾ ഇടഞ്ഞു. ആനയുടെ ആക്രമണത്തിൽ പാപ്പാനും പരിക്ക്. ആലപ്പുഴ, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി ഇന്നലെ മാത്രം ഇടഞ്ഞത് നാലാനകൾ. ആലപ്പുഴ ചന്തിരൂർ കുമർത്തുക്കുടി ക്ഷേത്രത്തിൽ thadathavila Sivan ഉം തൃശൂർ എരുമപ്പെട്ടി ആദൂർ ക്ഷേത്രത്തിൽ മാവേലിക്കര ഗണപതിയും mangalamkunnu ഉമാമഹേശ്വരനും പാലക്കാട് കണ്ണയം ശ്രീകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിനെത്തിച്ച പരമേശ്വരനുമാണ് ഇടഞ്ഞത്. തൃശൂരിൽ ആനകൾ തമ്മിൽ കുത്തിയതിനെ തുടർന്ന് പേടിച്ചാണ് ഉമാമഹേശ്വരൻ ഇടഞ്ഞത്. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പാപ്പാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാവേലിക്കര ഗണപതിയുടെ പാപ്പാനാണ് പരിക്കേറ്റതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആലപ്പുഴ ചന്തിരൂരിൽ ഇടഞ്ഞ ആന ദേശീയപാതയിലൂടെ ഓടിയതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ആനയെ തളയ്ക്കുവാനുള്ള ശ്രമം തുടരുകയാണ്. പാലക്കാട് ഇടഞ്ഞോടിയ പരമേശ്വരന്റെ പുറത്തുനിന്ന് വീണ ആൾക്ക് പരിക്കേറ്റു. റെയിൽവേ പാളം കടന്നോടിയ ആനയെ ഉടൻ തന്നെ പാപ്പാന്മാർ തളച്ചു. കഠിനമായ ചൂടും വിശ്രമമില്ലാതെയുള്ള ഷെഡ്യൂളുകളും ആനകൾ ഇടയാൻ കാരണമാകുന്നുണ്ട്. ഉത്സവ പറമ്പുകളിൽ ആനയ്ക്ക് ചുറ്റും വട്ടം കൂടുന്നവർ സൂക്ഷിക്കുക. ഏത് നിമിഷവും ആനകൾ പ്രകോപിതരാകുവാൻ സാധ്യതയുണ്ട്. Signing off, Sarath Prakash vlogs.